ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാറിലിരുന്നിട്ട് ഞാൻ കുനിഞ്ഞിരുന്ന് എന്താ കാണിക്കണമെന്നല്ലേ, കുനിഞ്ഞിരുന്ന് എന്താ കാണിക്കാൻ പറ്റുകയെന്ന് വെച്ചാൽ കാണിക്കാം കേട്ടോ. ഇത് കാറിലാണ്, കാറിലിങ്ങനെ കുനിഞ്ഞിരിക്കുകയാണ്. കുനിഞ്ഞിരുന്ന് ഞാൻ എടുത്ത സാധനം എന്താണെന്ന് മനസ്സിലായല്ലോ, മേബിലിന്റെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. എനിക്ക് റീസെന്റ്ലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ലിപ്സ്റ്റിക്കാണ്. എന്റെ ചുണ്ടിന് ചേരുന്നതും എന്റെ കളറിന് ചേരുന്ന ഒരു ലിപ്സ്റ്റിക്ക് ഞാനങ്ങനെ കണ്ടെത്തിയതാണ്. അൺറിവൈർഡാ അങ്ങനെ എന്താ മറ്റൊരു എന്താ പറയുക, അങ്ങനെ ഒരു ബ്രാൻഡ് മേബിലിന്റെ ലിപ്സ്റ്റിക്കാണ്. ഇത് മിക്കവരും യൂസ് ചെയ്യുന്നുണ്ടാവും. എനിക്ക് ഇതിന്റെ പല ഷെയ്ഡും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പല ഷെയ്ഡുകളും മൂഞ്ചിട്ടുണ്ടെങ്കിലും 2-3 ഷെയ്ഡൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. 650 രൂപ റേഞ്ചിൽ വരുന്നതാണ്. അതുകൊണ്ട് ചില സമയത്തൊക്കെ കിട്ടുമ്പോൾ വേറെ ഷെയ്ഡൊക്കെ നമുക്ക് ദേഷ്യം വരും, കാശൊക്കെ പോയില്ലേ. പിന്നെ കുറച്ച് പുട്ടിയിട്ട് കൊടുക്കണം. അങ്ങനെ വൈറ്റ് വാഷ് ചെയ്യുന്നുണ്ട് നന്നായിട്ട് ഫേസ് അല്ലേ, കുറച്ച് പുട്ടി പോയായിരുന്നു, അപ്പോൾ അതുകൊണ്ട് വൈറ്റ് വാഷ് ചെയ്യാണ്. പുട്ടിയിടാൻ എനിക്കത്ര മടിയൊന്നുമില്ല. നമ്മളിങ്ങനെ കാറിനകത്ത് ഇങ്ങനെ മേക്കപ്പൊക്കെ ചെയ്യുമ്പോൾ എനിക്കെന്താ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ മേക്കപ്പ് ബ്രഷ്, എന്റെ മെയിൻ മേക്കപ്പ് ബ്രഷാണ്. സ്മെല്ലുണ്ടാകും നോക്കിയതുകൊണ്ട് ഇടയ്ക്ക് എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഒരുപാട് ഒരു മേക്കപ്പ് ബ്രഷ് തന്നെ യൂസ് ചെയ്യുമ്പോൾ സ്മെല്ല് വരുമല്ലോ. ഇടയ്ക്കൊന്ന് വാഷ് ചെയ്യാറുള്ളൂ, അല്ലാത്തപ്പോൾ വാഷ് ചെയ്യാറൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് പുട്ടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കണം. ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത്, കാറിലിരിക്കുന്ന സമയത്ത് പ്രത്യേകമായിട്ടും എനിക്കിങ്ങനെ മേക്കപ്പ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് ചില ആൾക്കാർ ഇങ്ങനെ നോക്കും, റോട്ടിൽ കൂടി പോകുന്ന ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ഇങ്ങനെ നോക്കും, വയസ്സായ ആൾക്കാരും നോക്കും. അവരുടെയൊക്കെ വിചാരം നമ്മളീ മേക്കപ്പ് ചെയ്യുമ്പോഴും ലിപ്സ്റ്റിക്ക് അടിക്കുമ്പോഴും തന്നെ അധോലോക കുറ്റം ചെയ്ത പോലെ അവരുടെ നോട്ടം. എനിക്കാ നോട്ടം തീരെ ഇഷ്ടമല്ല. അപ്പം അതെങ്കിലും ആവട്ടെ, പലരുടെയും പല ക്യാരക്ടറാണല്ലോ. എന്റെ ഇതിൽ എനിക്കിഷ്ടമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അത് നട റോട്ടിലാണെങ്കിലും ചെയ്യാൻ എനിക്കൊരു മടിയില്ല. അതാണ് എന്റെ ഹൈലൈറ്റ്. ഓക്കെ, പിന്നെ ഇതെന്റെ ഫോണാണ്. ഞാൻ എന്റെ വീഡിയോസൊക്കെ ഇടുന്നതേ എന്റെ ബ്രദറിന്റെ ഫോണിൽ നിന്നാണ് കേട്ടോ. അതെന്റെ രാശിയുള്ള ഫോണാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോഴും ആ ഫോൺ എനിക്ക് ഉപേക്ഷിക്കാൻ തോന്നിയിട്ടില്ല. അപ്പോൾ വീഡിയോസ് ചില സമയത്ത് ഇതിൽ എന്താ പറയുക, ഇപ്പോൾ കാണുന്ന ഫോണിൽ ഷൂട്ട് ചെയ്യും, പിന്നെ മറ്റേ ഫോൺ മെയിൻ ഫോണിൽ ഷൂട്ട് ചെയ്യും. പുറത്ത് പോകുമ്പോഴൊക്കെ ഞാൻ ഈ ഫോണാണ് യൂസ് ചെയ്യുന്നത്. ഇത് റെഡ്മിയുടെ ഒരു ഫോണാണ് കേട്ടോ, ആൻഡ്രോയിഡാണ്, അതിന് ഐഫോണൊന്നുമല്ല. അത്രയൊന്നും ലെവലിലൊന്നും ആയിട്ടില്ല. എന്നാൽ ഒരു ദിവസം വാങ്ങിക്കണം.